നെല്ലിക്ക ചമ്മന്തി അരയ്ക്കാനായിട്ട് ഒരു നെല്ലിക്കയും ഇഞ്ചിയും കൊച്ചുള്ളിയും കുറച്ച് കാന്താരി മുളകും ഉപ്പും തേങ്ങയും വേണം. ഇതെല്ലാം കൂടി നമുക്ക് ഇടികല്ലിലിട്ട് നന്നായിട്ട് ചതച്ച് കൈ കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി ഇടികല്ലിലിട്ട് നല്ലതുപോലെ ചതച്ച് എടുത്ത് കഴിഞ്ഞാൽ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത തന്നെ നെല്ലിക്ക ധാരാളം നമ്മുടെ ഉള്ളിൽ കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ നെല്ലിക്ക എപ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. പച്ചയ്ക്ക് അല്ലെങ്കിൽ അച്ചാറിട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചുകൊള്ളും. അങ്ങനെ നമ്മുടെ നെല്ലിക്ക ചമ്മന്തി നന്നായിട്ട് അരച്ച് റെഡിപ്പെടുത്തി നമ്മൾ എടുത്തു. ഇത് നമുക്ക് ഒത്തിരി നേരം പുറത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ അത് കറുത്തു പോകും. അതിനാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്നതാണ് നല്ലത്. നെല്ലിക്ക ധാരാളം കിട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചമ്മന്തികളും അരിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്ര നെല്ലിക്ക അവരുടെ ഉള്ളിൽ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നെല്ലിക്ക സ്ത്രീകളും ധാരാളം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രക്രിയകളെയും ഊർജിതപ്പെടുത്തുവാനും നമ്മുടെ ത്വക്കിനും ഒക്കെ സംരക്ഷണം നൽകുവാനും നെല്ലിക്ക കൊണ്ട് കഴിയും. അതിനാൽ നെല്ലിക്ക നമ്മളെപ്പോഴും ധാരാളമായി ഉപയോഗിക്കുക.